ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ രണ്ടാം തവണയും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചതിന്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ആരാധകർ. സൂപ്പർ ഫോറിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുന്നത് കാണാനായതിന്റെ സന്തോഷത്തിലാണ് ദുബായിലെ ക്രിക്കറ്റ് ആരാധകർ. ദുബായിൽ നിന്ന് ഇന്ത്യൻ ആരാധകർക്കൊപ്പം അരുൺ പാറാട്ട് ചേരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു കളി?
ഇന്ത്യ നമ്പർ 1 കളിയാണ് കളിച്ചത്. പാകിസ്ഥാൻ ഒരു രക്ഷയില്ല. 10 ഓവറിൽ തന്നെ അവര് തോൽവി സമ്മതിച്ചു. കളിയാണ് കളിച്ചത്.
Very good.
ഭയങ്കര കളി.
You have done a fantastic job.
Yeah.
Our players and the team, and the spirit was so high today. We really loved and we appreciate you, Team India. Thank you so much.
Abhishek Sharma, we love you.
Abhishek, Shubman, you guys killed it. Team India all the way to the finals, and we have the cup in our hand already.
തീർച്ചയായും ഇന്ത്യ ജയിച്ചതിന്റെ സന്തോഷത്തിൽ ഇറങ്ങി വരുന്ന ആരാധകരാണ് ഇവിടെ ചുറ്റുമുള്ളത്. How is the play?
Good, good. We are from Kenya.
Kenya.
Kenya, Africa, yes.
Okay.
Abhishek Sharma കലക്കി. പക്ഷെ സഞ്ജു കുറച്ചും കൂടി ലാഗ് ചെയ്തു. പക്ഷെ സഞ്ജു കുറച്ചും കൂടി ഫൈനൽ ആകുമ്പോഴേക്കും കുറച്ച് ഇമ്പ്രൂവ് ആവാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കി അടിപൊളി, സൂപ്പർ.
कैसा था आज का मैच?
बस ठीक ठाक था, बिल्कुल सही था, बिल्कुल अच्छा था। इंडिया अच्छा खेला, इंडिया बस।
പാകിസ്ഥാൻ ആരാധകരടക്കം ഇന്ത്യയുടെ കളിയെ പുകഴ്ത്തി പുറത്തിറങ്ങുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. എന്തായാലും ഇന്ത്യ മനോഹരമായി കളിച്ചു. ആ മനോഹരമായ കളി കാണാൻ ഇവിടുന്ന് ആയി എന്നുള്ളത് ആ ഒരു വലിയ സന്തോഷത്തിലാണ് ഓരോരുത്തരും ഇവിടുന്ന് ഇറങ്ങി വരുന്ന കാഴ്ച തന്നെ കാണുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.